അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സർക്കാർ വലിയ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി അറുപതിലധികം ഏക്കർ സ്ഥലത്താണ് നാനൂറിലധികം വീടുകൾ വരാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പണികളൊക്കെ വളരെ തകൃതിയായിട്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ വല്ലാതെ പെയ്യുന്നത് കുറയുമ്പോഴേക്ക് ഡേ നൈറ്റ് പണിയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ ഇപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ മേൽനോട്ടത്തിലാണ് ഈ ബൃഹത് പദ്ധതി നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാകും എന്ന് പ്രതീക്ഷിക്കുന്ന വിധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നപ്പോൾ സുമനസ്സുകളിൽ നിന്ന് സഹായങ്ങൾ അഭ്യർത്ഥിച്ചപ്പോൾ അതിനെ വെല്ലുവിളിച്ച് യു ഡി എഫ് മുന്നോട്ട് വരികയുണ്ടായി. കോൺഗ്രസും ലീഗും, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരുടെ എല്ലാ ആളുകളോടുമായിട്ട് തന്നെ പറഞ്ഞത് ഒരു പൈസ പോലും സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിലേക്ക് കൊടുക്കരുത് എന്നാണ്. എന്നിട്ട് അവര് സ്വന്തമായി ഒരു പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചു, പണം പിരിക്കാൻ വേണ്ടി തുടങ്ങി. കോൺഗ്രസും നൂറിലധികം വീടുകൾ വെച്ചു കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തു. ഗവൺമെന്റുമായി സഹകരിച്ചു നിൽക്കുന്ന സംഘടനകൾ, ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ, അവരുടെ വിഹിതങ്ങളൊക്കെ സർക്കാരിനാണ് നൽകിയത്. നിരവധി സംഘടനകൾ, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സംഘടനകൾ, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ, പ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ, ഇവരൊക്കെ തന്നെ സർക്കാരിനെ പണമേൽപ്പിച്ചപ്പോൾ രാഷ്ട്രീയമായി പുനരധിവാസ പ്രക്രിയയെ കാണാനാണ് മുസ്ലിം ലീഗ് താല്പര്യമെടുത്തത്.
നാൽപ്പത് കോടി രൂപയിലധികം മുസ്ലിം ലീഗിന് പിരിഞ്ഞു കിട്ടി. ലീഗ് ഇവിടെ പതിനൊന്ന് ഏക്കർ സ്ഥലം നൂറോളം വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങുകയുണ്ടായി. ആ വാങ്ങിയ സ്ഥലവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണിപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. വാങ്ങിയ സ്ഥലം നിർമ്മാണാനുമതി ഇല്ലാത്ത സ്ഥലമാണ്, തോട്ടഭൂമിയാണ് എന്നാണ് ഏറ്റവും അവസാനം മനസ്സിലാകുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് നൽകിയാണ് മുസ്ലിം ലീഗ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇതൊരു വലിയ തട്ടിപ്പാണ് എന്ന് ആ സ്ഥലം പോയി നോക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവർ വാങ്ങിയ പതിനൊന്ന് ഏക്കർ സ്ഥലം രണ്ടായിട്ടാണ് കിടക്കുന്നത്. ഒരു തോട്, മഴ പെയ്താൽ നന്നായി വെള്ളം ഒലിച്ചു പോകുന്ന ഒരു തോട് ഒരു ഭാഗത്ത് ആ ഭൂമിയുടെ ഓരത്തുകൂടെ ഒഴുകുന്നു. അതങ്ങനെ വെറുതെ ഇട്ട് അവിടെ വീട് വെക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും ദൂരം തോട് സംരക്ഷിച്ചുകൊണ്ട് ഈ ഭൂമി അതിലേക്ക്, കര അതിലേക്ക് വീണുപോകാതിരിക്കും. റോഡിന്റെ ഭാഗം മുതൽ പിൻഭാഗം വരെ കെട്ടുക എന്ന് പറഞ്ഞാൽ അതിന് കോടിക്കണക്കിന് രൂപയായിരിക്കും ചെലവ്. ഏകദേശം ഒരു അമ്പത് മീറ്ററാണ്, അല്ലെങ്കിൽ അമ്പത് അറുപത് മീറ്ററാണ് റോഡിലേക്കുള്ള അതിന്റെ മുഖം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ. അവിടെയാണിപ്പോ വീട് വെക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറയുന്നത്. അവിടെയാണ് രജിസ്ട്രേഷൻ നടക്കുന്നതിന് മുൻപ് കല്ലിട്ടത്. രജിസ്ട്രേഷൻ നടക്കുന്നത് അഞ്ചാം മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്നാൽ ലീഗ് ഭവന നിർമ്മാണ പദ്ധതിയുടെ കല്ലിടുന്നത് അതിനും ഒരു മാസം മുമ്പാണ്. ഞങ്ങൾ അവിടെ പോയി നോക്കിയപ്പോൾ തന്നെ ബോധ്യമായത് അത് തോട്ടഭൂമിയാണ് എന്നുള്ളതാണ്. തോട്ടഭൂമിയിൽ നിന്ന് മരങ്ങളും മറ്റു അവിടത്തെ കൃഷി ചെയ്തിരുന്ന കാപ്പി ഉൾപ്പെടെയുള്ള ചെടികളും വെട്ടിമാറ്റുന്നത് കണ്ടാണ് ചില ആളുകൾ പരാതി അതിനെതിരായിട്ട് നൽകിയത്. ആ പരാതി അന്വേഷിക്കാൻ ലാൻഡ് ബോർഡിൽ നിന്ന്, ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് ലാൻഡ് ബോർഡ് എന്ന് പറയുന്നത്, ലാൻഡ് ബോർഡിൽ നിന്ന് വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം വന്നു. വില്ലേജ് ഓഫീസർ രേഖകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അത് തോട്ടഭൂമിയാണ്, കോഫി കൃഷി ചെയ്യുന്നതിന് വേണ്ടി അനുവദിക്കപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമിയിൽ ഒരു തരത്തിലുള്ള കൺസ്ട്രക്ഷനും സ്വകാര്യ വ്യക്തികളുടെ കൈകളിൽ ഇരുന്നു കൊണ്ട് നടക്കില്ല.
രണ്ട് ഭാഗത്തായിട്ട് വാങ്ങിയിട്ടുള്ള ആ ഭൂമി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് എന്ന് പറഞ്ഞാൽ അതൊരു പകൽ കൊള്ളയാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതിന്റെ തൊട്ടടുത്തൊക്കെ തോട്ടഭൂമി അതിന്റെ മൂന്നിലൊന്ന് വിലക്ക് കിട്ടാനുണ്ട്. കൽപ്പറ്റയിലെ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള മാത്തുക്കുട്ടി, ചാത്തുക്കുട്ടി, അദ്ദേഹം യൂത്ത് ലീഗിന്റെ നേതാവിനെ വെല്ലുവിളിച്ചു. ഇത്രയും കുറഞ്ഞ വിലക്ക് ഭൂമി ആ പ്രദേശത്ത് എടുക്കാനുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ചാത്തുക്കുട്ടി അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അതിന്റെ എത്രയോ വില കുറച്ച് നൽകാം, ഭൂമി നൽകാം, വന്നോളൂ എന്നാണ്. ആ വെല്ലുവിളി ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ദുരന്തങ്ങളുണ്ടായപ്പോഴൊക്കെ സമാഹരിച്ച പണത്തിന്റെ വിനിയോഗത്തിൽ വലിയ തോതിലുള്ള അനാസ്ഥ കാണിച്ച പാർട്ടിയാണ്. മറ്റു വഴികളിലേക്ക് പണം അവർ ചെലവഴിച്ചു. പലരും പണം പിരിച്ച് അവനവൻ തന്നെ ഉപയോഗിച്ചു. യാതൊരു കയ്യും കണക്കും ലീഗിന്റെ മുൻകാല പിരിവുകൾക്കൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ലീഗ് ഓഫീസ് ഡൽഹിയിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അവരുണ്ടാക്കിയ അവര് എടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഹദിയ ഫണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രികയുടെ നഷ്ടം നികത്താൻ വേണ്ടി അവര് സമാഹരിച്ച തുക ഒക്കെ തന്നെ ഒരു ആപ്പ് ഉണ്ടാക്കി അതിലൂടെയാണ് സമാഹരിച്ചത്. ഈ ആപ്പ് എന്ന് പറയുന്നത് സമാഹരിക്കുമ്പോൾ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. എത്ര രൂപ സമാഹരിച്ചു എന്നുള്ളത് നമുക്ക് ആർക്ക് നോക്കിയാലും അതിൽ കാണാൻ പറ്റും, ആരൊക്കെയാണ് കൊടുത്തത് എന്നുള്ളതും കാണാൻ പറ്റും. പക്ഷെ ചെലവഴിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ആ ആപ്പിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഹദിയ ഫണ്ട് എന്ന് പറഞ്ഞ് എന്റെ ഹദിയ ഇത്തവണ ലീഗിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഒരു ഫണ്ട് സമാഹരിച്ചത്. ആ ഫണ്ട് സമാഹരിച്ച് ആ തുക എന്താണ് ലീഗ് ചെയ്തത്? ചന്ദ്രികയുടെ കടം മുഴുവൻ വീട്ടിയോ? ചന്ദ്രികയ്ക്ക് ഇപ്പോൾ ബാധ്യതയില്ലേ? ചന്ദ്രികയിലെ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തോ? ശമ്പളം ഇപ്പോ മുടങ്ങാറുണ്ടോ ചന്ദ്രികയിൽ? ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ ലീഗ് നേതൃത്വം മറുപടി പറയണം. മുമ്പ് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടും സുനാമി ദുരന്തവുമായി ബന്ധപ്പെട്ടും ലീഗ് പിരിച്ച ഫണ്ടിന്റെ വിനിയോഗത്തിലെ ചില സംശയങ്ങൾ അന്നത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ഞാൻ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റിയിൽ ചോദിച്ചു. അതിനാണ് ആത്യന്തികമായിട്ട് മുസ്ലിം ലീഗ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും കാര്യത്തിന് ലീഗ് പണം പിരിക്കുകയാണെങ്കിൽ ആ പണം പിരിച്ചതിന് കണക്ക് വേണം, ചെലവഴിച്ചതിനും കണക്ക് വേണം. അതിന് ലീഗിന് കഴിയില്ലെങ്കിൽ പണം പിരിക്കാൻ നിൽക്കരുത്. ആളുകൾ പണം കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായിട്ടുള്ള അതിനെ ഉണ്ടാക്കിയ വലിയ വലിയ മനുഷ്യരെ ഓർത്തിട്ടാണ്. ഇപ്പോൾ ലീഗിന്റെ നേതൃത്വത്തിലിരിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ആ വിശ്വാസം അപ്പാടെ ഇല്ലാതാക്കുന്ന വിധമാണ് അതിന്റെ വിനിയോഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വയനാട് പുനരധിവാസ ഫണ്ടിന്റെ വിനിയോഗം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പത്ത് നാനൂറ് വീടുകളുണ്ട്. അവർക്ക് ടൗണിന്റെ തൊട്ടടുത്ത് വേണം, അവർ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് സ്കൂളുകൾ വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം. അങ്ങനെയുള്ള ഒരു ഭൂമി കിട്ടുക എന്ന് പറയുന്നത് നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ കിട്ടൂ. മാത്രമല്ല, സർക്കാർ ഒരു വില പറഞ്ഞാൽ ആ വിലക്ക് ഉടമസ്ഥർ കൊടുത്തുകൊള്ളണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവസാനം സർക്കാർ തന്നെ നൂറ്ററുപത് ഏക്കർ സ്ഥലം വാങ്ങി. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നാണ് നൂറ്റി അറുപത് ഏക്കർ സ്ഥലം വാങ്ങിയത്. അതിന്റെ ഉടമസ്ഥന് ആദ്യം ഏതാണ്ട് ഇരുപത്തിയാറ് കോടി രൂപ സർക്കാർ കോടതിയിൽ കെട്ടിവെച്ചു. അത് പോരെന്ന് പറഞ്ഞ് എസ്റ്റേറ്റ് ഉടമ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. പ്രശ്നം നീണ്ടുപോകാതിരിക്കാൻ വീണ്ടും പതിനേഴ് പോയിന്റ് ഏഴ് കോടി രൂപ ഗവൺമെന്റ് കെട്ടി. അങ്ങനെ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപ മൊത്തത്തിൽ സംഖ്യ കെട്ടിയതിന് ശേഷമാണ് ആ വ്യവഹാരങ്ങൾക്കൊരു പരിധിവരെ അറുതിയുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ വാങ്ങിയ ഭൂമിയിൽ നാനൂറിലധികം വീടുകളുടെ പണി അഞ്ച് സോണുകളിലായിട്ട് നടക്കുകയാണ്. എന്നാൽ മുസ്ലിം ലീഗ് വാങ്ങിയിട്ടുള്ള ഈ സ്ഥലത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. ഈ കെട്ടിയ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സെന്റിന് വരുന്നത്. അതും എവിടെ? കൽപ്പറ്റ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ ഹൃദയഭാഗത്ത്.
എന്നാൽ ലീഗ് വാങ്ങിയിരിക്കുന്ന സ്ഥലം ഒരു പഞ്ചായത്തിലാണ്, തൊട്ടടുത്ത പഞ്ചായത്തിലാണ്. ഇതിന്റെ മുഖം നോക്കൂ നിങ്ങൾ, ഏതാണ്ട് ഒന്നര ഏക്കർ ദൂരം നമുക്ക് റോഡിനോട്, ബൈപ്പാസ് റോഡിനോട് ചേർന്ന് ഇതിന് മുഖമുണ്ട്. ഏതാണ്ട് മൂന്ന് ഭാഗത്തുകൂടെയും ഈ സോണുകൾക്ക് വലിയ പി ഡബ്ല്യു ഡി റോഡുകളുണ്ട്. പത്തും പതിനഞ്ചും മീറ്ററൊക്കെ വീതിയുള്ള റോഡുകൾ. മാത്രമല്ല, ഈ അഞ്ച് സോണുകളും ഇന്റർ കണക്റ്റഡ് ആവും നമ്മളുടെ ടൗൺഷിപ്പിൽ. മുസ്ലിം ലീഗിന്റെ ഈ രണ്ട് ഭാഗത്തായിട്ടുള്ള സ്ഥലത്ത് ഉണ്ടാക്കപ്പെടുന്ന വീടുകളുടെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അവർക്ക് യാതൊരു വ്യക്തതയും ഇല്ല. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് കൊടുത്താണ് ഇപ്പൊ എന്ത് വാങ്ങിയിരിക്കുന്നത്, ഈ തോട്ടഭൂമി വാങ്ങിയിരിക്കുന്നത്. തോട്ടഭൂമി അല്ല എന്നാണ് ലീഗ് നേതാക്കന്മാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ലാൻഡ് ബോർഡ് ബന്ധപ്പെട്ട കക്ഷികളോട്, അഞ്ച് കക്ഷികളിൽ നാല് കക്ഷികളോട് അവരുടെ ഭൂമിയിൽ ഇങ്ങനെ മരമൊക്കെ മുറിച്ച് ഭൂമിയുടെ തരം മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള പരാതിയിന്മേൽ നോട്ടീസ് അയച്ച് തെളിവ് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. അവരുടെ കയ്യിലുള്ള രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. ഹാജരാക്കാൻ വേണ്ടി അവർക്ക് സമയം കൊടുത്തു. പതിനാറാം തീയതിയാണ് കൊടുത്തത്. ആ പതിനാറാം തീയതി അവർ പോയില്ല. അവര് അത്ര നിസ്സംശയം പറയുന്ന ഒരു ഭൂമിയുടെ മേലുള്ള രേഖകൾ പതിനാറാം തീയതി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ പത്ത് ദിവസം അവധി ചോദിച്ചു. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത മറുപടി എന്താണ്? അതിൽ നാല് ആളുകളും കൊടുത്ത മറുപടി എന്താണ്? ഞങ്ങളാരും ഇതിന്റെ തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ്. തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് അതിനുവേണ്ടി ശ്രമിച്ചത്? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ലാൻഡ് ബോർഡിന്റെ മുമ്പിൽ ഹാജരാക്കാൻ തക്ക ഒരു വാദമാണത്. കാരണം ഇപ്പൊ ആ ഭൂമി ആരുടെ പേരിലാണ്? ഈ വിറ്റാളുകളുടെ പേരിലല്ല, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ്. വിറ്റാളുകൾ തന്നെ ലാൻഡ് ബോർഡിന് മുമ്പാകെ ഈ നാല് കൂട്ടരും പറഞ്ഞത്, ഞങ്ങളാരും ഞങ്ങളുടെ ഈ ഭൂമി ഞങ്ങളാരും ഈ ഭൂമി സ്വയം തരം മാറ്റിയിട്ടില്ല, ഒക്കെ തരം മാറ്റിയത് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളുകളാണ് എന്നല്ലേ അതിന്റെ അർത്ഥം? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഇ ഡിയുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനാവശ്യമായി ലാൻഡ് ബോർഡിന്റെ മുന്നിലേക്ക് അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ടും ക്വാസി ജുഡീഷ്യറി സ്വഭാവമുള്ള ബോഡിയാണ് ലാൻഡ് ബോർഡ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവര് അങ്ങോട്ട് ചെന്നാൽ അതൊരു കോടതിയുടെ സ്വഭാവമായി. അപ്പൊ പറയേണ്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വലിയ ചതിയാണ്, പറ്റിക്കലാണ് മുസ്ലിം ലീഗിന്റെ അഞ്ചംഗ ഉപസമിതി നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി മുസ്ലിം ലീഗ് ഇതിനെ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതായിരുന്നു. അവർ കണ്ടില്ല. സത്യത്തിൽ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള വിശ്വാസ്യതയുള്ള നേതാക്കന്മാരെയാണ് ഈ സബ് കമ്മിറ്റിയിൽ അവർ ഉൾപ്പെടുത്തേണ്ടിയിരുന്നത്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിക്കാം. P K Basheer convener, youth ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഒരു മെമ്പർ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മയിൽ വയനാട്ടുകാരൻ വേറൊരു മെമ്പർ, അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് മറ്റൊരു മെമ്പർ. നിയമപരിജ്ഞാനമുള്ള ആരും ആ ബോഡിയിലേ ഇല്ല. എന്നിട്ട് അവരാണ് രേഖകളൊക്കെ നോക്കി ഇതൊക്കെ നിശ്ചയിച്ചത്. ഇതിലും കുറവ് പണത്തിന് ഭൂമി കിട്ടാനുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അതിലേക്ക് അവർ പോകാതിരുന്നത്? സർക്കാരുമായി സഹകരിക്കുന്നതിന് പകരം സ്വന്തമായി ഒരു സംവിധാനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന്റെ വരുംവരായികളെ കുറിച്ച് ലീഗ് ആലോചിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് ആലോചിക്കാൻ കഴിഞ്ഞില്ല? മുസ്ലിം ലീഗ് ഈ അഞ്ച് ഉപസമിതി അംഗങ്ങളെയും ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. കാരണം അവര് സമുദായത്തെയും മുസ്ലിം ലീഗിനെയും ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ കച്ചവടം നടന്നിട്ടുള്ളത് എങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യാണ് വേണ്ടത്. അവർക്കെതിരെ ഒരു നടപടിയും ലീഗ് സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ദേശീയ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ലീഗിന്റെ മുഴുവൻ ആളുകളും അറിഞ്ഞുകൊണ്ടാണ് ഈ പകൽക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാകും. അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും. അവരുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? ഇപ്പൊ ടി പി ഹാരിസ് എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം മലപ്പുറത്ത് കോടിക്കണക്കിന് രൂപ ആളുകളെ പറ്റിച്ച് തട്ടിയെടുത്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. കത്വ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട് സി കെ സുബൈർ, അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവ്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അവരൊക്കെ പിന്നീട് സുബൈറിനെ പിന്നീട് തിരിച്ചെടുത്തു. എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നോ എന്തിനാണ് തിരിച്ചെടുത്തത് എന്നോ ആർക്കും അറിയില്ല. എന്നാൽ നമ്മളത് മനസ്സിലാക്കുന്നത് കത്തുവ ഉന്നോവ ഫണ്ടിന്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർന്ന ഘട്ടത്തിലാണ് സുബൈറിനെ സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് ഇത് അതുമായി ബന്ധപ്പെട്ടതാകും എന്നുള്ള നിഗമനത്തിലാണ്. അപ്പൊ ഈ അഞ്ചു പേര്, അഞ്ച് ഉപസമിതി അംഗങ്ങളും ഒന്നുകിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ വഞ്ചിച്ചു, മുസ്ലിം സമുദായത്തെ വഞ്ചിച്ചു. അത് ഇവരൊക്കെ പറമ്പ് കച്ചവടക്കാർ. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ഫണ്ട് ശേഖരണവുമായി അതിന്റെ വിനിയോഗ നേതൃത്വം വ്യക്തമാക്കണം. അപ്പൊ ചോദിക്കും, സർക്കാർ ഇപ്പോ ഏറ്റെടുത്ത ഭൂമി തോന്നിയാലോ? അത് വ്യാപകമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭൂനിയമത്തെ സംബന്ധിച്ച് അറിയാത്ത ആളുകളാണ് ചോദിക്കുന്നത്. ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന സമയത്ത് പതിനഞ്ച് ഏക്കറിൽ കൂടുതലുള്ള ഭൂമി തോട്ടഭൂമിയാക്കി നിലനിർത്തണം എന്നുള്ള വ്യവസ്ഥയിലാണ് കുഴിക്കൂർ അവകാശം നൽകി ഉടമസ്ഥർക്ക് നൽകിയത്. ആ തോട്ടഭൂമിയുടെ ഒരവകാശം സർക്കാരിനുണ്ട്, സർക്കാരിൽ നിക്ഷിപ്തമാണ്. തോട്ടഭൂമിയായിക്കൊണ്ട് കൈമാറാനുള്ള അവകാശം കുഴിക്കൂറുകാർക്കുണ്ട്, കുഴിക്കൂർ അവകാശമുള്ളവർക്കുണ്ട്.